ഹായ്, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്, അപ്പോൾ ഒന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അതേ ചായയും റോളും കഴിച്ചു കേട്ടോ. ഹൈപ്പർ മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് കയറി. ഈ ഹൈപ്പർ മാർക്കറ്റിൽ പോക്ക് ഒട്ടും പ്ലാനാക്കി ഉണ്ടായില്ല, വെറുതെ ഒന്ന് കയറാമെന്നാണ് വിചാരിച്ചേ. പക്ഷേ ഉണ്ടല്ലോ, അതുവരെ ഒരു ഓർമ്മയുണ്ടാവില്ല കേട്ടോ. നമുക്ക് അപ്പോഴായിരിക്കും വീട്ടിൽ അതില്ല ഇതില്ല എന്നൊക്കെ ഓർമ്മ വരിക. എപ്പോൾ ഈ കഴിഞ്ഞ ഐറ്റംസൊക്കെ ഇങ്ങനെ നിരന്നിരിക്കണ കാണുമ്പോൾ. അപ്പം എന്തായാലും അതൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഒന്നും മേടിക്കാനില്ലെങ്കിലും വെറുതെ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പോക്കുണ്ട്. ഈ ഒരു ഏരിയയിൽ എത്തിയാണ്ടല്ലോ ഇക്കാടെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ സാധനം. ഇതെടുക്കാണ്ട് ഞങ്ങൾ അവിടുന്ന് പോവാറില്ല. അങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ മുകളിലത്തെ ഫ്ലോറിലേക്ക് പോയി. ഒരാവശ്യമില്ല, വെറുതെ കയറണതാ. അവിടെ ഫുള്ളി ഡ്രസ്സ്, ജ്വല്ലറി അങ്ങനത്തെ ഒക്കെ ഐറ്റംസാണ്. എന്നാലും ഞങ്ങൾ കയറാറുണ്ട്. അങ്ങനെ അവിടെയൊക്കെ കറങ്ങി ഞങ്ങൾ ബില്ലടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. എനിക്ക് ഈ ഫ്രൂട്ട്സിലുണ്ടല്ലോ ഏറ്റവും ഇഷ്ടം മാങ്ങയാണ്. അതെവിടെയെങ്കിലും കണ്ടാൽ ഞാൻ അവിടെ ഒന്ന് നിൽക്കും. എന്നിട്ട് ഞാനത് വെച്ചിട്ട് എന്തേലൊക്കെ ഉണ്ടാക്കും. മാങ്ങ വെറുതെ കഴിക്കണേലും ഇഷ്ടം എന്തേലൊക്കെ എനിക്കിങ്ങനെ പരീക്ഷിക്കാനാണ്. ഞാനിപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോണ ഈ മാങ്ങ വെച്ചിട്ടുള്ള ഐറ്റം ഉണ്ടല്ലോ, നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ. കുറച്ച് പാല്, കുറച്ച് ബ്രെഡ്, പിന്നെ ഈ മാംഗോ, അത്ര ഐറ്റംസൊക്കെ ധാരാളം. ആദ്യം ഈ മാംഗോസൊക്കെ ഇങ്ങനെ കുഞ്ഞാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ബ്രെഡിൻ്റെ ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, എന്നാലേ കുറച്ച് ഭംഗി വരാനാണ് കേട്ടോ. അതുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് കുറച്ച് മാംഗോസ് എടുത്തിട്ട് നന്നായിട്ട് അടിച്ച് അതിൻ്റെ പൾപ്പെടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ ഈ ബ്രെഡും പിന്നെ ഈ കട്ട് ചെയ്ത് വെച്ച മാംഗോസും പിന്നെ അതേ കുറച്ച് പാല് അതൊക്കെ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുക. അതിന് വേണ്ടിയിട്ട് നല്ലൊരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ബ്രെഡൊക്കെ നല്ല കട്ട് ചെയ്ത് കൊടുത്ത് നല്ല സെറ്റാക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് പാലൊഴിച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ മാംഗോസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. മാംഗോസ് ഇട്ട് കൊടുക്കുമ്പോൾ പിശുക്കൊന്നും വിചാരിക്കേണ്ട, നന്നായിട്ട് കൊടുത്തോട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ ഒന്നും കൂടി ഇതുപോലെ ബ്രെഡൊക്കെ വെച്ച് അതിൻ്റെ മേലെ പാലൊക്കെ ഒഴിച്ച് പിന്നെ ഈ മാംഗോസ് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ആയിട്ട് ലാസ്റ്റ് നമ്മൾ അവിടെ എടുത്ത് വെച്ചിട്ടുള്ള മാംഗോ പൾപ്പ് അതും കൂടിയും നമ്മൾ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ ഇതേ Almonds ഞാനൊരു ഡെക്കറേഷൻ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അതനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ നമുക്ക് മാറ്റാം. ആൽമണ്ട്സിന് പകരം വേറെ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ഈസിയാണ്, പക്ഷെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇത് ഞാനൊരു വട്ടം മുമ്പ് ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒന്നും കൂടി ഉണ്ടാക്കാൻ എനിക്ക് ഇത്ര ഇഷ്ടമുണ്ടായത്. കണ്ടോ, സൈഡിൽ നോക്കുമ്പോൾ ഒക്കെ നല്ല രസമാണ് കാണാൻ. മഴ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് ഫ്രിഡ്ജിൽ വെക്കാണ്ടിരുന്നത്. വെയിലുള്ള ടൈമിലൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കഴിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ.
ഇപ്പം പിന്നെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച് തണുപ്പിച്ചൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് ഇതേ കിച്ചണിലേക്ക് വന്നപ്പോൾ കിച്ചണിൻ്റെ അവസ്ഥ ഇതായിരുന്നു. കിച്ചൺ ഉപയോഗിക്കണ ആർക്കായാലും ഉണ്ടല്ലോ, പാത്രം കഴുകി കഴിഞ്ഞിട്ടുള്ള ആ സിങ്കും പിന്നെ നമ്മളുടെ ക്ലീനായിട്ടുള്ള ആ കിച്ചണൊക്കെ കാണുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫിക്കേഷൻ അത് വേറെ ഒരു ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ അതേ ഞാൻ ഈ ഗ്യാസ് അടുപ്പൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കിട്ടിയപ്പോഴുള്ള ആ ഒരു സാറ്റിസ്ഫിക്കേഷനും അതേപോലെ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത വ്ളോഗിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Good night.